ഞാനേ നമ്മുടെ ഒരു അമ്മമ്മയുടെ വീട്ടിലോട്ട് വന്നായിരുന്നു കേട്ടോ, Thrissur. ഇവിടെ വന്നപ്പോ ശരിക്കും ഒരു പെറ്റ്സ് പാർക്കിനകത്ത് വന്ന പോലെ ഉണ്ട്. അപ്പൊ ഇതിപ്പോ നമുക്ക് ഇതൊക്കെ പരിചയപ്പെടുത്തി തരും കേട്ടാ. ഇതെന്താ സംഭവം? എന്താ?
ഇത് ഇഗ്വാന.
എത്ര ഉണ്ട്?
ഇതിപ്പോ നാലെണ്ണം.
ഓക്കെ. ഇതൊക്കെ ഏകദേശം എത്ര വയസ്സായിട്ടുണ്ട്?
ഇവർക്ക് എട്ടടി ഒരു പതിനഞ്ച് ഇരുപത് വയസ്സ് വരെ ജീവിക്കും.
ഓ, ഇതിപ്പോ നിങ്ങളിപ്പോ ഇത് ഉം, ഇവിടെ
സെയിലിംഗ് ഉണ്ട്, അല്ലാണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വളർത്തണ.
ഇതിപ്പോ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് കുറച്ച് നാളായി.
ആ, നല്ല ഉറക്കാണ് കേട്ടാ. ഡേ എണിക്കണേ.
എനിക്കത് ഇതിന് രണ്ട് വയസ്സ്, രണ്ട് മൂന്ന് ആ അത്രേ ആയിട്ടുള്ളൂ കുഞ്ഞാ.
ഇതിന് എത്ര വയസ്സായിട്ടുണ്ട് അവിടെ? രണ്ട് വയസ്സല്ലേ? ഇത് എവിടത്തുകാരനായിരിക്കും?
ഇത് മെക്സിക്കോ.
ഏ, ഇപ്പൊ എല്ലാം ഡിഫറൻസ് ആയിരിക്കും. ഇപ്പൊ അതിലെ ആ ബ്ലൂ ഒക്കെ ഇല്ലേ?
അത് ബ്ലൂ. ആ ഓരോ സെയിം ആണെങ്കിലും അവരുടെ സ്വഭാവം മാറും കളർ അനുസരിച്ച്.
ഓക്കെ. ഇത് ഇത് ആരും ഉപദ്രവിക്കൊന്നുമില്ല, ഒന്നും ചെയ്യില്ല അല്ലേ?
ഇല്ല ഇല്ല,
വേറെ ഇനിയൊന്നും എടുക്കൂലടാ.
അവനൊട്ടും ഇഷ്ടല്ല.
ഇവരെടുക്കുന്നുണ്ടാ കടിക്കോ?
ആ അവൻ തിരിഞ്ഞു വരണ.
പിന്നെ ഒരു വാലും കൊണ്ട് അടിക്കും, വേണ്ട.
ആഹാ വിജാതിരാവാത്.
എങ്ങനെയാ ഇപ്പൊ ഇണക്കുക?
അത് കുഞ്ഞിലെടുത്താ മതി.
ഫുഡൊക്കെ കൊടുത്തിട്ടോ?
കുഞ്ഞിലെ എപ്പോഴും എടുത്തു കഴിഞ്ഞവരൊന്നും ചെയ്യില്ല. കണ്ടിരിക്കാനും കണ്ടിരിക്കും. ആ ഓക്കെ, ഉറങ്ങി.
ഉറങ്ങിയാ?
അങ്ങനെ തൊട്ടാ മതി.
അതാ
ആ.
അതിന് ടേസ്റ്റൊക്കെ മനസ്സിലായി.
ഇതാണ് മെരുക്കുക, അത്രേ ഉള്ളൂ.
ഉറങ്ങി. പക്ഷെ എനിക്ക് തല ഒരു പാമ്പിന്റെ ഒക്കെ ഒരു ഇതില്ലേ?
അത് ഹാർഡാ കണ്ടാ,
എടാ വേനിക്കില്ലേ?
ഹേ ആമ പോലെയാ. അതൊക്കെ ഉണ്ടാവും, കളർ കൂടും, റെഡിന്റെ കളർ.
ഓ ഓ
ഉം. ഞാൻ എടുത്തു.
എത്ര കൂടുമ്പോ?
ആറ് വയസ്സാ? ഇത് ചെറുപ്പം തൊട്ട് നിങ്ങളാക്കി.
ചെറുപ്പം തൊട്ടുള്ളതാണ്.
Okay okay. Hello.
അല്ലേ?
അയ്യോ, കടിക്കൊന്നുമില്ല.
ഇല്ലില്ല, കൂടെ ആവട്ടെ.
ബാ, ഇതൊക്കെ ഇതൊക്കെ
ഇത് പേർഷ്യൻ ക്യാറ്റ്
എന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്?
പെണ്ണാ.
നാ. ഇത് ഏത് ടൈപ്പാടാ?
ഇത് ബംഗാൾ കാറ്റ് എന്ന് പറയും.
ഇതിനിപ്പോ ഏകദേശം എത്ര വയസ്സായിട്ടുണ്ട്?
ഇതിനിപ്പോ ഒരു രണ്ട് വയസ്സ്, രണ്ട് വയസ്സായുള്ള.
ഏ, ഇതിങ്ങനെ വിട്ടാ ഓടിപ്പോവോ?
ആ
ഏ, ഇത് ഇതേ ടൈപ്പ് തന്നെയാണ് രണ്ടെണ്ണം ഉള്ളത്?
ആ ഇതേ ടൈപ്പ് തന്നെ രണ്ടെണ്ണം.
Okay okay. ഇത് ഇത് എത്ര പ്രായമുണ്ടടാ?
ഇതേമു. ആ എട്ട് മാസായി. ബാ ബാ വാ ബാ.
ഏട്ടാ ഫുഡ് എന്താണ് അവരുടെ?
ഇവരെല്ലാം എല്ലാം പഴകിയതെല്ലാം കഴിക്കും. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ
എന്ത് ഇറച്ചി അതൊക്കെയോ? നമ്മളെന്ത് കഴിക്കുന്ന എല്ലാം?
അടിപൊളി ഗൈഡാവൻ.
കഴിക്കണതൊക്കെ എല്ലാം എല്ലാം കഴിക്കാം.
ഉം.
ബാ ബാ.
അപ്പൊ അതെന്താ ചട്ടിയിലുള്ള എന്താ?
അത് ഗോതമ്പ്, പിന്നെ പുല്ലിട്ട് കൊടുക്കാം. ഇവർക്ക് കഴിക്കാൻ പറ്റിയതൊക്കെ കഴിക്കും എല്ലാം.
ഇപ്പൊ നമ്മള് ഈ പശുവിനെ കൊടുക്കും പോലെ കൊടുക്കാൻ പറ്റൂലേ?
എന്താ ഇപ്പൊ പഴങ്കഞ്ഞിയാ, എല്ലാം കഴിക്കും
എല്ലാം കഴിക്കൂലേ?
കോഴിയാ?
ഇത് ഫുൾ ഗേൾസാ?
എല്ലാം. ആണേ ഇല്ല, മുട്ട വിരിയില്ല എന്നുള്ളൂ.
ഓ ഓ ഏത് മറ്റേ പിങ്ക് കളറുള്ള മുട്ട?
നമുക്ക് എടുക്കാം. അല്ലല്ല വൈറ്റ്.
എടാ, ഇത് ഡെയിലി മുട്ട തരുമോ?
ഇതിപ്പോ ഒരു രണ്ടു മാസം കൂടെ ഞാൻ ഇടും. ആറ് മാസമാണ് മുട്ടയിടാനുള്ള സമയം. ആണില്ല, ഇനിയൊന്നും ആണില്ല, അല്ലാണ്ട് ഇടണതാ മുട്ടക്കോഴി.
ഇപ്പൊ ഈ
ഓ ഓ
നമ്മൾ ഈ കടയിൽ മേടിക്കണ ഒരു വൈറ്റ് ടൈപ്പില്ലേ, വൈറ്റ് കളർ, ഫുൾ വൈറ്റ്, അത്.
മുട്ടക്കോഴിനെ വാങ്ങിയാല് ആ ഈ മുട്ടക്കോഴിനെ വാങ്ങിയാൽ നമുക്ക് വെളിയിൽ വിടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇട്ട് വളർത്താം. അങ്ങനെയാ?
ഇല്ല ഇല്ല, അത് ബ്രഹ്മ. ഇത്
ഇതാ ഇതേതാ കോഴി?
അത് ബ്രഹ്മ ബ്രഹ്മ കുഞ്ഞുങ്ങളാ, രണ്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഏ
ഇതാ ഒരു മാസോ?
ആ ഒരു മാസമായിട്ടുള്ളൂ.
അപ്പൊ ഇത് എത്ര വരെ വലുതാവും?
ദേ ഇത്രയാവും. ദേ ദേ ഇവിടെ ഉണ്ട് ഫുൾ വർക്ക്, ഇത്ര ഉണ്ടാവും.
ഓ ഓ
ഓ
ഇത് ഇതെന്താ എല്ലാം പോയേ?
ഇത് പന്നിയല്ലേടാ?
ഇത് ഹെഡ് ഷോഗ് എന്ന് പറയും.
ആ
കടിക്കോ മോനത്?
ഇല്ല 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 ഇല്ല, ഇത് ഹെഡ് ഷോഗ്, മുള്ളംപന്നി പോലത്തെ
ഇതിന്റെ മുള്ളിങ്ങനെ കുത്തോ?
ആ മുമ്പറന്ന് കേട്ടെ.
സംഭവം.
ഉം ഇതൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും പ്രായം?
ഇത് പെട്ടെന്ന് പോണ ആൾക്കാരെ ഒരു ആ പതിനഞ്ച് പത്ത് വർഷമൊക്കെ ഉണ്ടാവും.
ഏ
ഇതിപ്പോ രണ്ട് മൂന്ന് നാലഞ്ച് വയസ്സായി.
ഏ
ആ
ഇത് പ്രസവിക്കുക?
ആ പ്രസവിക്കുക ചെയ്യാ.
ഇത് ഇവിടെ തന്നെ ഉണ്ടായതാ, നിങ്ങൾ മേടിച്ചത്?
ആ ഇത് അവിടെ ഉണ്ടായിട്ട് കൊടുക്കും, ഇത് വെക്കില്ല, കൊറേ ഉണ്ടായിട്ട്.
ഏ
ആ നമ്മളവിടെ പ്രസവിച്ചിട്ടുണ്ട് കുഞ്ഞിന്റെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു പ്രസവത്തിന് ഒരു അഞ്ചാറെണ്ണം, രണ്ട് മൂന്ന്, നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ.
ഉം ഓക്കെ. ഇങ്ങനെ ഇതാക്കുന്നില്ലേ ഫ്രണ്ട്?
അത് പൗട്ടർ പൗട്ടർ, അത് എയറാ.
ഓ ഇതിങ്ങനെ ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
ഷോ ഷോബേർഡ്. ആ ആ എപ്പോഴും ഫുഡ് കഴിക്കാൻ മാത്രം ഒന്ന് താത്തിയിട്ട് അവർ കഴിക്കും, നോർമലാവും.
നോർമലാവും അല്ലേ?
അല്ലെങ്കിൽ പിന്നെ മൊത്തം ഇത് തന്നെയായിരിക്കും.
ഇത് വന്നിട്ട്
അത് കിങ് എന്ന് പറയും, കിങ്.
ഏ ഇത് സാധാ പ്രാ ഏതാ?
അത് മയിൽപ്രാവ്, മയിൽപ്രാവ്. അതങ്ങനെ സാധാ പ്രാവുകളുടെ തന്നെ.
ഓ അതിന്റെ അതിന്റെ ഇതല്ലേ തൂവലൊക്കെ. ഇതോ?
ഇത് ഹംഗേറിയൻ.
ഇതിന്റെ കാലിലൊക്കെ ഉണ്ടല്ലേ അതിന്റെ പൂട.
ആ ഹംഗേറിയൻ.
ഇതേതാ ഐറ്റം? ഏതാ
അത് ബുൾഡ് എന്ന് പറയും.
പ്രാവ് ഐറ്റം തന്നെ?
പ്രാവന്നെ പ്രാവന്നെ.
ഓ മുകളിലല്ലേ,
ആ അത് കുഞ്ഞുങ്ങളാണ്.
ആ
മറ്റേ കാക്കിയല്ല മൈനിയല്ലാത്തൊരു ടൈപ്പ്.
അതെ. കോഴി താഴത്തെ സിൽക്കി കണ്ടോ? ഇതല്ല, ആ വൈറ്റ് കളർ കണ്ടോ? ഇവിടെ ഇവിടെ കണ്ടോ?
ഓ ഇത് മറ്റേ പെറ്റ്സ് പാർക്കിലൊക്കെ ഉണ്ടാവുന്ന.
സിൽക്കി കോഴി. ആ അതന്നെ, അതിനെടുക്കാൻ പറ്റും.
ആ ആ ഇതിന്റെ പേരെന്താ?
ഇതേതാ മോനെ?
മെക്കാവോ?
മെക്കാവോ
ഓ
ഇതല്ലേ
പഞ്ചവർണ്ണ തത്ത.
ഇത് രണ്ടു പേരല്ലേ?
അതത് ഏ രണ്ടുപേരാണ്, മെയിലും ഫീമെയിലും.
രണ്ടു പേരല്ലേ ഉള്ളു. ഇത് ഭയങ്കര ഈ ഒരു ഇതിന് ഇത്ര റേറ്റ് വരാൻ കാരണം എന്താ? ഈ ഒരു
അവരുടെ ഭംഗി പിന്നെ ഇമ്പോർട്ടഡ് ഒക്കെ ആയതുകൊണ്ടാണ്.
ഇപ്പൊ ഇതിനിപ്പോ എത്ര ഏജ് ആയിട്ടുണ്ടോ ഇത്?
ഏതിന്? ഇതിന് ഇതിന് ആറ് വയസ്സ്.
ആ ഇതിപ്പോ നമ്മൾ മേടിക്കുകയാണെങ്കിൽ എത്ര?
മേടിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം കുഞ്ഞിലേ കിട്ടുവാണെങ്കിൽ.
ഒന്ന് ആണോ?
ഒരു ജോഡി
ആ ജോഡിയില്ല, ഒരെണ്ണം.
ഒരെണ്ണത്തിന് ഒരു ലക്ഷം.
ജോഡിക്ക് നാല്.
ഓ അങ്ങനെ.
വലുതായിട്ട് കുഞ്ഞിലേ കിട്ടുകയാണെങ്കിൽ പൈസ കുറയും. ഒന്നര.
ഇത് വന്നിട്ട്
അത് ഡയമണ്ട് ആവും, ചെറിയ ടൈപ്പ് പ്രാവാ.
ഓ ഓ
ചെറിയ പ്രാവല്ലേ?
ആ അത്രേ ഉണ്ടാവുള്ളൂ.
ആ ആ
ഇത് തുറന്നു വിട്ടാ പോകുന്നു തോന്നുന്നു അല്ലേ മോനെ?
ആ ഇത് ഭൂമി നമ്മുടെ അരിപ്രാവില്ലേ, അമ്പലപ്രാവ്, അതുപോലെ തന്നെ.
ആ അതുപോലെ തന്നെ.
ഇത് ഷുഗർ ഗിൽഡർ, പറക്കണ അണ്ണ എന്ന് പറയും.
നമ്മളെ
ഇതേ അതിന് കുഞ്ഞുങ്ങളായിട്ട് പിരിക്കും.
ഓ ദേഷ്യം വരുന്ന നോക്കിയാ.
ദേഷ്യം തീർക്കണതാ.
ഇത്
ഇത് ലോറി തന്നെ, ലോറിന് തന്നെ പല വെറൈറ്റി ഉണ്ട്. അതിന് ഏറ്റവും ഭംഗിയുള്ള ലോറി ഇതാ.
ഓക്കെ അല്ലേ?
ഉം
നോക്ക നല്ല ഭംഗിയുണ്ട്. ഇത് സാധാ അണ്ണാനോ?
ആ, അത് കുഞ്ഞിലെ നമുക്ക് കിട്ടിയതാ.
സാധാ മരത്തിലുള്ള അണ്ണാൻ?
അതന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന തന്നെ. കുഞ്ഞിലെ കിട്ടിയപ്പോ വളർത്തിയതെടുത്ത്.
ഓ, എല്ലാം കൂടി ഓടി വരുന്നു.
നേരത്തെ ഇട്ട പുല്ലൊക്കെ തീർന്നു, ഒരു കെട്ട് പുല്ല് തീർത്തു. ഇത് ഗിനി പിഗ് ഒന്നും ചെയ്യില്ല കുഞ്ഞുങ്ങളാ. ഇത് ഇത്രേ ആവുള്ളൂ.
അതല്ലേ?
പിന്നെ കുഞ്ഞ് വിരിയുമ്പോ ഇവര് കുഞ്ഞ് വിരിയുമ്പോ തന്നെ കണ്ണൊക്കെ തുറന്ന് ഓടും ഓടും.
അതല്ലേ?
മുയലിന്റെ പോലെ അങ്ങനെയല്ല.
അടിപൊളി അടിപൊളി അടിപൊളി. ഇത് എത്ര നാളായി ഇവിടെ വെച്ചിട്ട്?
ഇതാ ഇത് വെച്ചിട്ട് ഇപ്പൊ ഒരു ഒരു വർഷം ഒരു വർഷമായില്ലേ?
ആഴ്ച ഏ ഒരെണ്ണം പൂക്ക ഒരു വർഷം എടുക്കുവോ?
ഇല്ലില്ല, ദേ ഇതുപോലെ മൊട്ട് വരും.
അവര് അവര് ചെടിയാണ്.
അത് കഴിയുമ്പോ ഒരു പൂവാവും.
പിന്നെ പൂവാവും. പിന്നെ ഇതാണ് ഫ്രൂട്ട് ഇവരുടെ.
എടി എടി, എടി, എടി കട്ട് ചെയ്യ്, എന്നിട്ട് തിന്ന്.
ഓക്കെ ഗൈസ്, നമ്മൾ കട്ട് ചെയ്യണ.
പഠിച്ച കാണിക്ക്.
അത് നന്നായിട്ട് പഴുത്തു.
പക്ഷെ എന്ത് മധുരം ഉണ്ടാ?
അതെടുത്താ അതെടുക്കണ്ട അല്ലേ?
ഉണ്ടാവില്ല.
ആ
കൊട എടുക്കായിരുന്നു മോനെ.
ആ, അത് അത് ഉണ്ടാവണതാ.
മധുരം ഉണ്ടാ?
ഉം എല്ലാത്തിനും ഉണ്ടാവും, കുഴപ്പമില്ല.
അച്ഛൻ കഴിച്ചു നോക്ക്.
കയ്യിൽ കയറാം. പക്ഷെ നല്ല
എന്റെ പുറത്ത് കൊണ്ട് തേച്ചു നായി.
പൂവില്ലാട്ട കറ, റെഡ് കളർ പൂവില്ല.
എടാ,
ഷർട്ടിലാ
ഷർട്ടിലായ നോക്കണ്ട, അനങ്ങില്ല പിന്നെ.
ടേസ്റ്റ് ഉണ്ടാ?
ആ, ഇത് യെല്ലോയാ, അത് വരണുള്ളൂ. കണ്ട കളർ മാറി കണ്ട അതിന്റെ.
ടേസ്റ്റ് ഉണ്ടാ?
ഇത് യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടാ.
ഓ ഓ വൈറ്റോ?
ആ, വൈറ്റ് ഇല്ലേ, വൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതന്നെ, ഇതിപ്പോ റെഡ്, അതിന്റെ അപ്പുറത്തൊക്കെ വൈറ്റാ. വൈറ്റ് ഉണ്ടായി.
ബ്ലാക്കിന്റെ ഇത് ചെടി ഏതാടാ?
ബ്ലാക്കിന്റെ ഇത്.
ഇത്.
ആ
ഇതിലിപ്പോ ചെടികളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? എല്ലാം സെയിം തന്നെയല്ലേ?
ആ ഇതിന് ഇത്തിരി വണ്ണം കുറയും. അതിനൊക്കെ വണ്ണം കണ്ടോ?
ഓ അങ്ങനെ അല്ലേ.
പിന്നെ വളർച്ചയൊക്കെ ഇതൊക്കെ ആയിരിക്കും. ഇതിപ്പോ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഇത് ഉണ്ടാവണത് ഈ മുട്ടിലാ.
ആ
ഇതാണ് എല്ലാം ഇതിനാട്ട് ചെറുതായിരിക്കും. ഇത് ഇത്ര ഇത് കണ്ടോ, ഇതാണ് ശരിക്കുള്ള ഇതാണ്.
ഉം ഉം
അതിന്ന് പിന്നെ വലുതായി വലുതായി വലുതായിട്ട് പിന്നെ പൂവിടും.
ഉം
പൂവിട്ട് കഴിഞ്ഞാ പിന്നെ വരുന്ന ഇതാണ് ശരിക്കും പറഞ്ഞ ഫ്രൂട്ട് ഇരിക്കണേ.
ഉം
ഇത് പൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഈ സ്റ്റേജിൽ എത്തും.
ഉം
തടി വെച്ച് തടി വെച്ച് തടി വെച്ച് പിന്നെ റെഡ് കളർ കയറി തുടങ്ങും. ദേ ഇതുപോലത്തെ റെഡ് കളർ ഇവിടെ ഒക്കെ ഫുള്ള് മൂടും.
ഫുൾ മൂടി കഴിഞ്ഞാ ആവും.
ആ, ദേ ഇതുപോലെ ഈ തൊലി കണ്ടാ, അതുപോലെ ദേ ഇതതിന്റെ തൊലിയാ.
ആ ആ
ഈ റെഡ് കളർ ആകുമ്പോ നമുക്ക് പെട്ടെന്ന് പറിക്കാം. ഇന്നാ കിട്ടിയേ.
ഇത് മാംഗോസ്റ്റീനാ.
ആ, ദേ ഇത് ദേ ഇത് ഇതിന്നാണ് ഫസ്റ്റ് കിട്ടിയ മാംഗോസ്റ്റിൻ.
ഏത് ഇതിന്ന് കായ?
കായ കിട്ടും. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ഇത്തിരിയും കൂടെ വളരും.
ആ
ദേ ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്നായിട്ടാ കിട്ടിയേ. അയ്യോ, ഭയങ്കരമായിട്ട് പഴുത്തു. ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഇതിന്, കാരണം അത് ഇതായി പോയി.
മൾബറിയേ
പിന്നെ ഇവിടൊക്കെ ഉണ്ടാവും.
എവിടെ തിരി
ഇതൊക്കെ പച്ച ഒരു കയ്പ് പോലെ ഉണ്ടല്ലേ.
ഒരു ഒരു പുളി പോലെ.
ആ, അത് കൂടുതൽ പഴുക്കാനും പാടില്ല, എന്നാ കൂടുതൽ പച്ചാവാനും പാടില്ല.
ചേട്ടാ? ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കേട്ടാ. ഇത് പഴുക്കാത്തതൊക്കെയാണാ?
ഡാ നിങ്ങക്ക് മാവുണ്ടാ?
മാവ് മാവ് അവിടെ താഴെ.
ഇത് സാധാ ചക്കയല്ലേ?
അല്ലല്ല, ഹൈ ബെഡ്റൂം പറയും.
ബഡ് ബഡ്
ഏത് മാവാ?
ഹൈ ബെഡ്റൂട്ടാ.
മാവേതാ?
എടാ അപ്പൊ ഇത് സാധാ ടേസ്റ്റ് തന്നെയല്ലേ?
മാവാ. അല്ല അല്ല, അത് റെഡ് കളറായിരിക്കും ഉള്ളില്.
അതല്ല, ഏതാ ചോദിക്കാ?
ഓ അങ്ങനത്തെ അല്ലേ. ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ പപ്പ പതിനേഴ് വർഷം.
ഏ നീ ഇപ്പൊ ഇതെല്ലാം പഠിച്ചില്ലേ?
ഉം.
എല്ലാം നന്നായി ഗൈഡ് ചെയ്ത് പറഞ്ഞിരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതെങ്ങനെ പഠിച്ചെങ്ങനെ പപ്പ പറയുന്ന കേട്ടോ?
പപ്പ പറഞ്ഞു കേട്ടിട്ട്
ഏ ഓക്കെ. ഇതിപ്പോ നിങ്ങള് സെയിൽ ചെയ്യാറുണ്ടോ?
ഉം.
അപ്പൊ ആൾക്കാർ നേരിട്ട് വരാറുണ്ടോ?
നേരിട്ട് വരാറുണ്ട്.
അല്ലാതെ ഇപ്പൊ ഓൺലൈനിലൊക്കെ നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇടാ?
ആ, ഓൺലൈൻ ആണെങ്കിൽ മറ്റേ അവര് പറയും, അപ്പൊ നമ്മൾ അയച്ചു കൊടുക്കും.
എങ്ങനെ കൊറിയർ അയക്കാനൊക്കെ
കൊറിയറൊക്കെ അയക്കലുണ്ട്. പിന്നെ അവര് വന്നെടുക്കൽ തന്നെയാ കൂടുതലും, വന്നെടുക്കല.
കൂടുതൽ വന്നെടുക്കാറാണ് അല്ലേ? കൂടുതൽ പെറ്റ്സ് പാർക്കിലോട്ടൊക്കെ ആയിട്ടാണോ പോവുക അതോ വളർത്താനായിട്ട്?
അല്ലല്ല, അവര് വളർത്താൻ തന്നെ.
ഓ അങ്ങനെ അങ്ങനെ. ആ അപ്പൊ നേരിട്ട് വന്നെടുക്കും.
ഉം.
ഇതിപ്പോ സ്ഥലം എവിടെയാ?
ഇത് താളിക്കുണ്ട്, തൃശ്ശൂർ വലക്കാവുന്ന് കുറച്ച് തൃശ്ശൂര് നടത്തറ അങ്ങനെ പറയും. തൃശ്ശൂരിന്ന് നടത്തറ, പിന്നെ വലക്കാവ്, താളിക്കുണ്ട്.
താളിക്കുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്കും പെറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാട്ടോ, നമ്പർ ഞാൻ കൊടുക്കാട്ടാ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇനി എട്ടിലേക്ക്.
എട്ടിലേക്ക് അല്ലേ? എട്ടിലേക്ക് ആകുമ്പത്തേന് എല്ലാം പഠിച്ചിരിക്കണം കേട്ടോ. എന്തായാലും അടിപൊളി.